നിലമ്പൂരിൽ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം ആയുധമാക്കി പ്രതിപക്ഷം. മുഖ്യമന്ത്രി മാത്രമല്ല, എ വിജയരാഘവനും മലപ്പുറത്തെ ജനങ്ങളെ ആവർത്തിച്ച് അപമാനിച്ചതായി പ്രതിപക്ഷ നേതാവ് വി വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നത് സ്വാഭാവികമാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജില്ലാ രൂപീകരണത്തെ അടക്കം എതിർത്ത കുറ്റബോധം കാരണമാണ് കോൺഗ്രസിന്റെ പ്രസ്താവനയെന്ന് എം സ്വരാജ് തിരിച്ചടിച്ചു.
യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യമന്ത്രിയുടെ പഴയ പത്രവാർത്ത ഉയർത്തി കെ സി വേണുഗോപാലാണ് ആദ്യം മലപ്പുറം പരാമർശം ചർച്ചാ വിഷയമാക്കിയത്. മുഖ്യമന്ത്രി മാത്രമല്ല, എ വിജയരാഘവനും മലപ്പുറത്തെ ന്യൂനപക്ഷത്തെ ലക്ഷ്യമിട്ട് അത്തരം പ്രസ്താവനകൾ പതിവായി നടത്താറുണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
മലപ്പുറത്ത് തീവ്രവാദമാണ്, മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനലുകളാണ് എന്ന സംഘപരിവാർ തീവ്രവാദത്തിന് കൊടപിടിച്ചു കൊടുക്കുന്ന ഇന്റർവ്യൂ ആണ് മുഖ്യമന്ത്രി നടത്തിയത്. എ വിജയരാഘവന്റെ ഒരു ഒരു ഡസനിലേറെയുള്ള പ്രസ്താവനകൾ മലപ്പുറത്തെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ എന്റെ കയ്യിലുണ്ട്.
മലപ്പുറത്തെക്കുറിച്ചുള്ള പ്രചാരണം സത്യമല്ലെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. ഇത്ര സമാധാനമുള്ള വേറെ ജില്ല ഉണ്ടോ എന്നും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ചോദ്യം.
ആവശ്യമില്ലാത്തല്ലേ ഇപ്പൊ ഈ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ സത്യമല്ലല്ലോ. ഇത്ര സമാധാനപരമായ നല്ലൊരു ജില്ല ഉണ്ടോ?
എന്നാൽ ഈ പ്രസ്താവനകൾക്ക് നേരിട്ട് മറുപടി പറയാതെ ചരിത്രം പറഞ്ഞായിരുന്നു സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ മറുപടി. എല്ലാ കാലത്തും സി പി ഐ എം നേതാക്കൾ മലപ്പുറത്തെ അവഗണിക്കുകയാണെന്ന് പി കെ ബഷീർ പ്രതികരിച്ചു. മലപ്പുറത്തുകാരെ കള്ളക്കടത്തുകാരെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അധിക്ഷേപിച്ചെന്ന് പി വി അൻവറും ആരോപിച്ചു. Reporter, Nilambur.
ക്ഷേമ പെൻഷനിൽ കെ സി വേണുഗോപാലിന്റെ പ്രസ്താവനയ്ക്കെതിരെ C P I M. K C Venugopal മാപ്പ് പറയണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. തന്റെ പ്രസംഗം എൽ ഡി എഫ് വളച്ചൊടിച്ചെന്നും മാപ്പ് പറയില്ലെന്നും കെ സി വേണുഗോപാലും വ്യക്തമാക്കി.
സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക യു ഡി എഫ് മുഖ്യ വിഷയമാക്കി മാറ്റിയതോടെ തിരിച്ചടിക്കാനാണ് എൽ ഡി എഫ് നീക്കം. പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നത് കൈക്കൂലി പോലെയാണെന്ന കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ പ്രസംഗമാണ് എൽ ഡി എഫ് ആയുധമാക്കുന്നത്.
ക്ഷേമ പെൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കൈക്കൂലി കൊടുക്കുന്ന പോലെയാണ് വോട്ടർമാർക്ക്. ഇവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു ശരിയായ സ്റ്റേറ്റ്മെന്റ് അല്ല. അവരോ പെൻഷൻ കൊടുക്കുന്നില്ല, ഇനി പെൻഷൻ കൊടുക്കുന്നവരെ കുറ്റം പറയുകയാണ്. അത് കൈക്കൂലിയാണെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ബാധിക്കില്ലേ?
കെ സി വേണുഗോപാൽ മാപ്പ് പറയണമെന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ആവശ്യം. പെൻഷൻ ഔദാര്യമല്ലെന്നും ജനങ്ങളുടെ അവകാശമാണെന്നും സി പി I M നിലപാട്.
അപ്പൊ കൈക്കൂലിയല്ല, ഔദാരിയല്ല, അവകാശമാണ്. ഇതാണ് ഇടതുപക്ഷത്തിന്റെ നയം. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഇപ്പം മാസം തോറും കൊടുക്കുന്നത്. ഇത് കൈക്കൂലിയാണെന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാണ് അവരെ കാലത്ത് കൊടുക്കാതിരുന്നത്.
തന്റെ പ്രസംഗം എൽ ഡി എഫ് വളച്ചൊടിച്ചെന്നാണ് കെ സി വേണുഗോപാലിന്റെ വിശദീകരണം. താൻ ഉയർത്തിയത് പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളാണെന്നും കെ സി വ്യക്തമാക്കി.
പെൻഷൻ സാധാരണഗതിയിൽ കൊടുക്കുന്നുണ്ട്, പക്ഷെ കുടിശ്ശിക ഇപ്പോഴും ബാക്കിയാണ്. ആ കുടിശ്ശിക കൊടുക്കാനുള്ള അവസരമായിട്ട് ഇവർ കാണുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കുന്ന കുടിശ്ശികയെ കുറിച്ചാണ് നിങ്ങൾ ഇങ്ങനെയാണോ കാണുന്നത് എന്ന് ഞാൻ ചോദിച്ചത്. അതിനെ വളച്ചൊടിച്ച്, ആ ഒരു ഭാഗം മാത്രം വളച്ചൊടിച്ച് ഞാൻ ജനങ്ങളോട് കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന?
പരാമർശം പിൻവലിക്കില്ലെന്ന് വ്യക്തമാക്കിയ കെ സി പിന്തുണച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് കാലത്ത് മുതലെടുപ്പിനാണ് പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. വരും ദിവസങ്ങളിലും സാമൂഹ്യക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഭരണ പ്രതിപക്ഷ നേതാക്കൾ വാക്പോര് തുടരുമെന്നുറപ്പാണ്. Team reporter, Nilambur.